അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ ഉദാഹരണത്തിന് ശേഷം സർവശക്തനായ അള്ളാഹുവും യാതൊരു കഴിവുമില്ലാത്ത ബഹുദൈവാരാധകർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളും അടക്കമുള്ള ദൈവങ്ങളും തമ്മിൽ ഒരിക്കലും സമമാവുകയില്ല എന്നതിന് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്ക് എളുപ്പത്തിൽ ബോധ്യപ്പെടുന്ന കഴിഞ്ഞ ഉദാഹരണത്തിന് സമാനമായ മറ്റൊരു ഉദാഹരണം കൂടി പറയുകയാണ്. ഈ ഉദാഹരണം പറയുന്ന എഴുപത്തി ആറാമത്തെ ആയത്തും അതിനുശേഷമുള്ള എഴുപത്തിയേഴാമത്തെ ആയത്തുമാണ് ഇന്ന് പഠിക്കുന്നത്. വലറബല്ലാഹു മസലൻ റജുലൈനി, രണ്ട് മനുഷ്യരുടെ ഒരു ഉദാഹരണം കൂടി അള്ളാഹു അവതരിപ്പിക്കുന്നു. അഹദുഹുമ അബുക്കം, ആ രണ്ടുപേരിൽ ഒരാൾ മൂകനാണ്. ബുക്മ് എന്നാൽ മൂകത, അതിൽ നിന്നുള്ളതാണ് അബുക്കം, സംസാരിക്കാൻ കഴിയാത്തവൻ, ജന്മന ഊമയായവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഊമകളായിട്ടുള്ളവർ അധികവും ബധിരന്മാരായിരിക്കും. കാത് കേൾക്കാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഒരു അടിമയായ മനുഷ്യൻ. അയാൾ കഴിഞ്ഞ ഉദാഹരണത്തിൽ പറഞ്ഞ അടിമയെപ്പോലെ തന്നെ ലായഖ്ദിറു അലാ ഷൈഇൻ, അയാൾക്ക് ഒന്നിനും സാധിക്കുകയില്ല. ഊമയും ബധിരനുമായ, ഒന്നും ചെയ്യാൻ കഴിവോ യോഗ്യതയോ സ്വാതന്ത്ര്യമോ ഇല്ലാത്ത ഒരടിമ. വഹുവ കല്ലുൻ അലാ മൗലാഹു, ആ അടിമ അയാളുടെ യജമാനന് ഒരു ഭാരമാണ്. ഇങ്ങനെയുള്ള ഒരടിമ അയാളുടെ യജമാനന് ഭാരം മാത്രമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഐനമാ യുവജ്ജിഹുഹു ലാ യഅതി ബിഖൈരിൻ, അയാളെ എങ്ങോട്ട് പറഞ്ഞയച്ചാലും ഒരു ഗുണവും ഉണ്ടാവുകയില്ല. ആ അടിമയെ അയാളുടെ യജമാനൻ എങ്ങോട്ട് തിരിച്ചുവിട്ടാലും ആ അടിമ ഒരു നന്മയും കൊണ്ടുവരികയില്ല എന്ന് പറഞ്ഞാൽ ആ അടിമയെ കൊണ്ട് യജമാനന് ഒരു ഗുണവും ലഭിക്കുകയില്ല, അയാൾ ഭാരം മാത്രമായിരിക്കും. ഇങ്ങനെയുള്ള ഒരടിമ സമമാവുമോ? ഹൽ യസ്തവി ഹുവ, അയാൾ സമമാവുമോ, അയാൾ തുല്യമാവുമോ? വമൻ യഅ്മുറു ബിൽ അദ്ലി, നീതി കൽപ്പിക്കുന്ന ഒരാളുമായി. വഹുവ അലാ സിറാത്തി മുസ്തഖീം, അയാളാകട്ടെ നേർമാർഗത്തിലാണ് താനും. ആളുകളോട് നന്മ കൽപ്പിക്കുന്നവനും വിവേകശാലിയും സന്മാർഗത്തിൽ നിലകൊള്ളുന്നവനുമായ, അതായത് സമൂഹത്തിൽ നീതി നടപ്പാക്കാൻ പ്രവർത്തിക്കുകയും ആളുകളെ നേർമാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ഒരുവനും നേരത്തെ പറഞ്ഞ ഒന്നിനും കഴിയാത്ത ആ അടിമയും എങ്ങനെയാണ് സമമാവുക? അവർ രണ്ടും സമമാവുന്നില്ല എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ പിന്നെ എല്ലാറ്റിനും ഉടമയും സർവശക്തനുമായ അള്ളാഹുവും ഒന്നിനും കഴിവില്ലാത്ത നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളും എങ്ങനെയാണ് സമമാവുക എന്ന ചോദ്യമാണ് ബഹുദൈവ വിശ്വാസികളുടെ മുമ്പിൽ ഈ ഉദാഹരണത്തിലൂടെ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ ഹിദായത്തിൽ നിലകൊള്ളുന്ന സത്യവിശ്വാസികളും വഴികേടിലകപ്പെട്ടിട്ടുള്ള ഒരു ഗുണവുമില്ലാത്ത സത്യനിഷേധികളും എങ്ങനെയാണ് സമമാവുക? ആദ്യത്തെ ഉദാഹരണത്തെക്കുറിച്ച് പറഞ്ഞ പോലെ ഈ ഉദാഹരണത്തെയും അവതരണ പശ്ചാത്തലത്തിലേക്ക് ചേർത്തുകൊണ്ട് വിശദീകരിക്കപ്പെടുന്ന ദുർബലമായ ഒരു നിവേദനമുണ്ട്. അതായത് ഈ ഉദാഹരണത്തിൽ പറഞ്ഞ യജമാനൻ നേർമാർഗത്തിലുള്ള വ്യക്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണെന്നും അതിൽ അടിമയായിട്ടുള്ള വ്യക്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമയായിരുന്ന ഉസൈദ് ബിൻ ആസ് എന്ന അടിമയുമാണ് എന്നാണ് ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമായി കൊണ്ട് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സൽക്കർമ്മങ്ങളെ തടയുന്ന സത്യനിഷേധിയായ അടിമയായിരുന്നു ഉസൈദ് എന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയതെന്നാണ് നിവേദനം. എന്നാൽ ഈ നിവേദനം ദുർബലമാണെന്നതുകൊണ്ട് അധിക മുഫസ്സിറുകളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി സത്യനിഷേധികൾ അള്ളാഹുവിനെ ഭയക്കാതെ നിർഭയരായി കഴിയുമ്പോൾ അവർക്ക് അള്ളാഹുവിൻ്റെ ശക്തിയെയും കഴിവിനെയും കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ താക്കീത് ചെയ്യുകയാണ് തുടർന്നുള്ള ആയത്തിൽ. നിങ്ങൾ നിഷേധിച്ചു തള്ളുന്ന അന്ത്യനാൾ ഏത് നിമിഷത്തിലും സംഭവിക്കാം, അത്രക്കും അടുത്തു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് അത് എന്ന് മനസ്സിലാക്കുക. വലില്ലാഹി ഗൈബു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രഹസ്യ അറിവുകൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ആകാശങ്ങളിലും ഭൂമിയിലും ഭൂമിക്കുള്ളിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും അവയുടെ പൊരുളും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നതെന്തും ഏത് സമയത്തും ആകാശഭൂമികളിൽ പ്രവർത്തിക്കാൻ അവന് ഒരു പ്രയാസവുമില്ല. വമാ അംറുസ്സാഅതി ഇല്ലാ കലംഹിൽ ബസർ, അന്ത്യനാളിൻ്റെ കാര്യം അള്ളാഹുവിന് ഒരു കൺ ഇമ വെട്ടും പോലെ മാത്രമാണ്. ഔ ഹുവ അക്രബ്, അല്ലെങ്കിൽ അത് അതിനേക്കാൾ അടുത്തതാണ്. അല്ലെങ്കിൽ അതിനേക്കാൾ എന്ന് പറഞ്ഞാൽ കണ്ണിമ വെട്ടുന്നതിനേക്കാൾ വേഗത്തിൽ നടപ്പാക്കാൻ കഴിയുന്നത്ര അള്ളാഹുവിന് അനായാസകരമായിട്ടുള്ള കാര്യമാണിത്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.